ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ കുബേരൻ നിങ്ങളെ കോടീശ്വരനാക്കും. അതെങ്ങനെയാണ് കുബേരനോട് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അതിനുള്ള ഒരു മന്ത്രമുണ്ട്, അതീവ രഹസ്യമായ. അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അത് ഒരു പ്രത്യേക രീതിയിൽ ധനഞ്ജയൻ എന്ന വായുവിനെ കൊണ്ട് ചെയ്യണം. അത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്തു നോക്ക്. അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങളത് ചെയ്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപാരമായ വശ്യമുണ്ടാകും. നിങ്ങളെ റോഡിലോട്ടിറങ്ങിയാൽ അതുവരെ നിങ്ങളെ കണ്ടിട്ട് മിണ്ടാത്തവർ ഇങ്ങോട്ട് കയറി മിണ്ടും. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശി ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ നടക്കും. കുബേരൻ നിങ്ങളുടെ നിങ്ങൾ വിളിക്കുന്ന വഴിയിൽ കുബേരൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുബേരൻ്റെ അനുഗ്രഹം വരും. കുബേരൻ നിങ്ങളെ കോടീശ്വരനാക്കും, വലിയ സമ്പന്നനാക്കും. ഒരു സംശയം വേണ്ട. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല, നിങ്ങൾ വിശ്വാസത്തോടെ ഇത് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് തരുന്ന ഈ അനുഗ്രഹങ്ങൾ അല്ലെ കഴിവുകൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുകയും കൂടെ ചെയ്യണം. അപ്പോൾ വലിയ സമ്പത്തൊക്കെ നമ്മളിലേക്ക് വരും എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ധനഞ്ജയൻ എന്ന ഈ വായുവിനെ കൊണ്ടുള്ള ഈ ഒരു രഹസ്യവിദ്യ നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടത്തില്ല, ഞാനീ പറയാൻ പോകുന്ന കാര്യം. അപ്പം ഞാൻ ആ കുബേരൻ്റെ മന്ത്രം പറഞ്ഞു തരാം, ആ വിദ്യ ചെയ്യേണ്ട രീതി പറഞ്ഞു തരാം. ഏതൊരാൾക്കും ചെയ്യാം, എവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാം, ആർക്കും ചെയ്യാം. എങ്ങനെ ചെയ്യേണ്ട, ഏത് സമയമാണ് ചെയ്യേണ്ടത്, എല്ലാം ലളിതമായ കാര്യമാണ്. ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിന് ഇത് അത്ഭുതകരമായൊരു കാര്യമുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മിസ്സായാൽ എൻ്റെ ഏറ്റവും പ്രധാനമുള്ള വീഡിയോകളിൽ ഒന്ന് നിങ്ങൾ മിസ്സാക്കിയിരിക്കുന്നതിൻ്റെ അർത്ഥം. കാരണം ഈ ധനഞ്ജയൻ എന്ന് പറയുന്ന വായുവിനെ കൊണ്ട് കുറിച്ച് കൊണ്ടുള്ള ഒരു വിദ്യയാണ്, അത്ഭുതകരമായ വിദ്യയാണ്. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തും നേടിത്തരുന്ന ഒരു കാര്യമാണ് ആത്മാർത്ഥമായിട്ട് ചെയ്താൽ. അത്ഭുതകരമായ കാര്യമാണ്. അപ്പം ഞാനങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എത്ര പ്രാധാന്യമുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ഇത് കണ്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോകളിൽ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോകളിലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇത് നിങ്ങൾ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ഇത് ഏതൊരാൾക്കും പ്രയോജനപ്പെടും, ഏതൊരാൾക്കും. നമ്മുടെ വീഡിയോ എല്ലാ തരത്തിലുള്ള ആളുകളും കാണുന്നുണ്ട്, എല്ലാ പൊസിഷനിലുള്ള ആളുകളും കാണുന്നുണ്ട്, എത്രയോ വിദേശങ്ങളിലുള്ള ആളുകൾ കാണുന്നുണ്ട്, എല്ലാ മലയാളീസും. അതുപോലെ എല്ലാ വിഭാഗത്തിലും എല്ലാ തൊഴിലും എല്ലാ തരത്തിലുള്ള ജനങ്ങൾ കാണുന്നുണ്ട്. അവർക്കൊക്കെ പ്രയോജനം ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് പറഞ്ഞു കഴിഞ്ഞ് ഞാനൊരു കാര്യം പറയുന്നുണ്ട്. ഈ പലപ്പോഴും ഞാൻ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേൾക്കാറുണ്ട്, ഈ മക്കൾ ചെറുപ്പത്തിലെ നാട് വിട്ടുപോയി, അവരെക്കുറിച്ച് അറിവില്ല എന്ന് പറഞ്ഞ് ചില അമ്മമാരും അച്ഛന്മാരും ഒക്കെ കരയുന്നത് പല ടി വി പ്രോഗ്രാമുകളിലൊക്കെ കേൾക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വരാത്ത മക്കൾക്ക് വേണ്ടി ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ചെയ്തു നോക്കുക. എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഭഗവാൻ ആ മക്കളെ വീട്ടിൽ തിരിച്ചെത്തിക്കും എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ മക്കൾ വീട്ടിൽ നിന്ന് ഇതുപോലെ ആരാണെങ്കിലും ഇറങ്ങി പോകാതിരിക്കാനുള്ള ഒരു വിദ്യ പറയുന്നുണ്ട്. പിന്നെ നിയമപരമായ കാര്യങ്ങൾ, നിയമപരമായ പേപ്പറുകൾ, അതുപോലെ കേസുകൾ, അല്ലെ നിയ നിയമപരമായ മറ്റു പേപ്പറുകളായിക്കോട്ടെ, ഡോക്യുമെൻറ്റുകൾ ഒക്കെ ബ്ലോക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ തടസ്സം മാറാനുള്ള ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. ശക്തമായ ശത്രുദോഷം, സമയദോഷം ഉണ്ടെങ്കിൽ തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് ജപിക്കേണ്ട ശിവൻ്റെ ഒരു വിദ്യ പറഞ്ഞു തരുന്നുണ്ട്, ഭസ്മം കൊണ്ട്. പിന്നെ ഏതൊരു എത്ര വലിയ ദുരിതങ്ങളാണേലും അത് ദുരിതങ്ങൾ മാറാൻ ഭഗവാന് ചെയ്യേണ്ട, കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, പെട്ടെന്ന് മാറ്റം കിട്ടാൻ വേണ്ടി ഇത്രയും കാര്യങ്ങൾ ഇന്ന് പറയുന്നുണ്ട്. കണ്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം. കാരണം പിന്നെ എന്നോട് വാട്സപ്പിൽ അതെന്നെ ഇതെന്നാന്ന് എപ്പോഴും ചോദിക്കരുത്. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറയുന്നത്. നിങ്ങൾ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് വീഡിയോയുടെ ആദ്യം ഇത്ര ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ടെന്ന് പറയുന്നത്. എനിക്ക് സമയമുണ്ടായിട്ടല്ല. അപ്പോൾ നിങ്ങളത് കാണാതെ പോകരുത്, ആവശ്യമുള്ളവർ. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്, മിസ് ചെയ്യരുത്. ഇതാരും പറഞ്ഞു തരത്തില്ല. ഇതുപോലെ മുഴുവൻ കാണുക. നിങ്ങൾക്കെല്ലാം ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ചെയ്യുന്ന രീതി ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ഏതൊരു സാധാരണക്കാരനും സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളെ പറയാറുള്ളൂ. അതും നല്ല കാര്യങ്ങൾ മാത്രം. അതിപ്പം ഒരു തവണ ചെയ്താൽ ചിലപ്പോൾ ഫലം ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അങ്ങനെയുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ശരനൂൽ രഹസ്യം, അതൊന്നും ഞാൻ പറയുന്ന വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. കാരണം ഞാൻ ആ ആ ശിവൻ്റെ വഴിയാണ്, ആ യോഗികളുടെ പാതയിലാണ്, ആ സന്യാസി അങ്ങനെയുള്ള അങ്ങനെയൊക്കെയുള്ള വിദ്യകൾ ആണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് വേറെ ആരും പറഞ്ഞു തരത്തില്ലെന്ന് പറഞ്ഞു. ആ ഒരു വഴി സഞ്ചരിക്കുന്നവർക്ക് അത്തരം വിദ്യകൾ അറിയത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം. ധൃതി വെച്ചിട്ടൊന്നും കാര്യമില്ല. മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത് പറ്റുന്നവർക്ക്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ചെയ്താലും സന്തോഷം, ചെയ്തില്ലെങ്കിലും സന്തോഷം. ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. ഞാൻ പിന്നെ പറഞ്ഞതേ ഉള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. അപ്പം ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേ കുബേരൻ്റെ ആ മന്ത്രം ഞാൻ ആദ്യം പറയാം. ആ മന്ത്രം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി കൊടുക്കാം. മന്ത്രം ജപിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ മന്ത്രം ജപിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു വിദ്യയുണ്ട്, ഒരു പ്രത്യേക രീതിയിലാണ് ജപിക്കേണ്ടത്. ആ രീതിയിൽ ജപിക്കുമ്പോഴേ അത് ഫലം കാണത്തുള്ളൂ. ആ വിദ്യ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുകൊണ്ട് മുഴുവൻ കാണുക. മന്ത്രം ഇപ്പം പറയാം. ഓം ഹ്രീം ഹായാണ്. ഒന്നുകൂടെ പറയാം. ഒരു ഹ്രീം ഒന്നുകൂടെ പറയാം. ഓം ഹ്രീം ശ്രീം ഹ്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗ്രഹേ ധനം പൂരയ പൂരയ നമ. ഇതാണ് മന്ത്രം.
ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടും, അതോടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾ ജപിച്ചു നോക്കുക, പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. എങ്ങനെ ജപിക്കണം എന്നുള്ളതിലാ കാര്യം. എങ്ങനെ ജപിക്കണം അത് ഞാൻ പറഞ്ഞുതരും. എങ്ങനെ ജപിക്കണം? ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ശ്വാസം എടുക്കുക. പതുക്കെ ദീർഘമായിട്ട് ശ്വാസം എടുത്ത് എടുക്കുക. എടുത്തിട്ട് ദീർഘമായിട്ട് വിടണം. അപ്പോൾ കണ്ണടച്ചുകൊണ്ട് ചെയ്യുക. എടുക്കുമ്പോൾ നിങ്ങളുടെ ആ മൂലാധാരത്തിനും മണിപൂരകത്തിനും ഇടയിലുള്ള ഭാഗം, അതായത് വയറിൻ്റെ ഭാഗമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, പെട്ടെന്ന് പറയാം. വയറ് വയറിനുള്ളിൽ അവിടുന്ന് ഒരു സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം സങ്കല്പിച്ച് അത് മുകളിലോട്ട് നട്ടലിൽ കൂടെ വന്ന് നിങ്ങളുടെ ഈ ഭ്രൂമധ്യത്തിൽ ഈ നെറ്റിക്കുള്ളിൽ എത്തുന്നതായിട്ട് മനസ്സുകൊണ്ട് വെറുതെ സങ്കല്പിക്കുക. ശ്വാസം പതുക്കെ എടുക്കുമ്പോൾ സങ്കല്പിച്ചാൽ മതി. എന്നിട്ട് ശ്വാസം അങ്ങ് വിടാം. ശ്വാസം എടുത്ത് പിടിക്കുകയൊന്നും വേണ്ട. പിന്നെ സാധാരണ പോലെ ശ്വാസം സാധാരണ പോലെ എടുക്കുകയും വിടുകയും ചെയ്യാം. ഇവിടെ ശ്വാസം എടുത്ത് പിടിക്കേണ്ട യാതൊരു കാര്യമില്ല. പതുക്കെ ഒന്ന് ശ്വാസം എടുക്കുക. ആ ശ്വാസം എടുക്കുമ്പോൾ വയറ് വയറിനുള്ളിൽ വയറിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും മൂലാധാരത്തിനും മണിപൂരകത്തിനുള്ളിലും ഇടയിൽ കാണുന്ന ഒരു വായുവാണ് ധനഞ്ജയൻ. ആ വായുവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പം ഇത്രയും ചിന്തിച്ചാൽ മതി. വയറിനുള്ളിൽ, കറക്റ്റ് വയറിനുള്ളിൽ അല്ല, നിങ്ങളുടെ ആ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിയിലുള്ള ഭാഗത്തു നിന്നും പൊക്കിൾ കൊടിക്കും ഇടയിലുള്ള ഭാഗത്തു നിന്നും ഒരു സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം, അത് ധനഞ്ജയൻ എന്ന് ചിന്തിക്കുക. ധനഞ്ജയൻ എന്ന വായു സങ്കല്പിച്ചാൽ മതി. അത് ശ്വാസത്തോടൊപ്പം നട്ടെല്ലിൽ കൂടെ മുകളിലോട്ട് വന്ന് ഈ ഭ്രൂമധ്യത്തിൽ ഇതിനുള്ളിൽ എത്തുന്നതായിട്ട്, ഭ്രൂമ ഈ നെറ്റിയുടെ മധ്യത്തിന് ഉള്ളിൽ എത്തുന്നതായിട്ട് സങ്കല്പിക്കുക. ചെറിയൊരു പ്രകാശം, സ്വർണ്ണ നിറമുള്ള പ്രകാശം. എന്നിട്ട് ശ്വാസം വിടുന്നു. നമ്മൾ ശ്വാസം എടുത്ത് പിടിക്കുകയൊന്നും വേണ്ട, എടുത്ത് അതുപോലെ പതുക്കെ വിടുക. പക്ഷേ എങ്കിലും മനസ്സിൻ്റെ ശ്രദ്ധ കണ്ണടച്ചുകൊണ്ട് ഈ നെറ്റിക്കുള്ളിൽ ആ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തിലായിരിക്കണം മനസ്സിൻ്റെ ശ്രദ്ധ. ശ്വാസം പിന്നെ സാധാരണ പോലെ എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കണം. നെറ്റിക്കുള്ളിൽ ആ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തെ സങ്കല്പിച്ച് ഈ മന്ത്രം നിങ്ങൾ കാണാതെ പഠിച്ചു ജപിക്കണം. കണ്ണ് തുറന്നും ജപിക്കാം, പക്ഷേ എങ്കിലും നമുക്ക് ആ ശ്രദ്ധ പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ കണ്ണടയ്ക്കണം. അതുകൊണ്ടാണ് കണ്ണടച്ച് ഈ മന്ത്രം കാണാതെ പഠിച്ചിട്ട് ആ നെറ്റിക്കുള്ളിൽ ആ ഓറഞ്ച് പ്രകാശം സങ്കല്പിച്ച് നിങ്ങൾക്ക് ജപിക്കാം. അപ്പോഴൊക്കെ ശ്വാസം സാധാരണ പോലെ എടുക്കുകയും വിടുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. എടുത്ത് പിടിക്കുകയൊന്നും ചെയ്യണ്ട. ശ്വാസം എടുത്ത് ആദ്യം എടുത്ത് വിടുന്നു. അപ്പോൾ ആദ്യം എടുക്കുമ്പോൾ ഈ നട്ടെല്ലിൻ്റെ താഴെയും പൊക്കിൾ കൊടിക്കും ഇടയിലുള്ള ഭാഗത്തു നിന്നും ഈ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം ധനഞ്ജയൻ എന്ന വായുവാന്ന് മനസ്സിലാക്കി അത് നട്ടെല്ലിൽ കൂടെ മുകളിലോട്ട് വന്ന് ഈ ഭ്രൂമധ്യത്തിൽ ഉള്ളിൽ, ഈ നെറ്റിയുടെ മധ്യത്തിന് ഉള്ളിൽ അത് വരുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ശ്വാസം വിടുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ശ്വാസം എടുത്ത് പിടിക്കേണ്ട, എടുത്ത് വിട്ടാൽ മതി. ഇനി ഇത് ചെയ് കണ്ണടച്ചുകൊണ്ട് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ശ്രദ്ധ ഈ നെറ്റിക്കുള്ളിലെ സ്വർണ്ണ നിറത്തിലുള്ള ആ പ്രകാശത്തിലായിരിക്കണം. അത് ധനഞ്ജയനെന്ന് ഉറപ്പിക്കുക.
എന്നിട്ട് നമുക്ക് ശ്വാസം സാധാരണ പോലെ എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം. ഇവിടെ ഒന്നും ശ്വാസം എടുത്ത് പിടിക്കണ്ട. ഈ സ്വാഭാവികമായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഈ അങ്ങനെ തന്നെ ചെയ്യണം. എന്നിട്ട് ശ്വാസത്തെ ഒന്നും ചെയ്യേണ്ട, എടുക്കുകയും വിടുകയും എല്ലാം സാധാരണ പോലെ ചെയ്യുക. എന്നിട്ട് ഈ നെറ്റിക്കുള്ളിൽ നമ്മൾ സങ്കല്പിച്ച ആ സ്വർണ്ണ നിറമുള്ള ആ പ്രകാശം അത് മനസ്സുകൊണ്ട് കണ്ണടച്ച് ശ്രദ്ധിച്ച് വാ കൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ഈ നെറ്റിക്കുള്ളിൽ ശ്രദ്ധിച്ച് ഓം ഹ്രീം ശ്രീം ഹ്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗ്രഹേ ധനം പൂരയ പൂരയ നമ. പൂരയ എന്ന് വെച്ചാൽ നിറയുക എന്നാണ്, മനസ്സിലായല്ലോ? അതിന് പുരയ പുരയ എന്ന് ജപിക്കരുത്, പൂരയ പൂരകം എന്ന് വെച്ചാൽ നിറയുക എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കി ജപിക്കുക. അങ്ങനെ നിങ്ങൾ മൂന്ന് തവണ ജപിച്ചിട്ട് ഈ മഞ്ഞ പ്രകാശ ഈ മഞ്ഞല്ല സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തെ സങ്കല്പിച്ച് അത് ധനഞ്ജയനാണെന്ന് ഉറപ്പിച്ച് എനിക്ക് ധനവും സമ്പത്തും ഐശ്വര്യവും എല്ലാം ദൈവിക ദൈവികമായ അനുഗ്രഹങ്ങളും നൽകുമാറാകണേ ദിവസവും എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ അല്പനേരം ഒരു അര മിനിറ്റോ ഒരു മിനിറ്റോ പ്രാർത്ഥിച്ചിട്ട് കണ്ണു തുറക്കുക. അപ്പം ഇവിടെ നിങ്ങൾ, ഞാൻ വീണ്ടും പറയുന്നു, ശ്വാസം എടുത്തു വിടുകയാണ്, എടുത്ത് പിടിക്കേണ്ട കാര്യമില്ല, ഹോൾഡ് ചെയ്യേണ്ട കാര്യമില്ല. ആദ്യം ഒന്ന് പതുക്കെ ദീർഘമായിട്ട് എടുത്തിട്ട് ദീർഘമായിട്ട് വിടുന്നു. അപ്പോൾ ഈ നട്ടലിൻ്റെ നട്ടലിൻ്റെ ഏറ്റവും അടിയിൽ നിന്നും പിന്നെ പൂക്കിൾക്കൊടിക്കിടയിൽ ഇടയിൽ നിന്നും ഉള്ള ഒരു സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം സങ്കല്പിച്ച് അത് നട്ടലിൽ കൂടെ മുകളിലേക്ക് വന്ന് ഈ നെറ്റിയുടെ മധ്യത്തിന് ഉള്ളിൽ അകത്ത് അത് എത്തുന്നതായിട്ട് സങ്കല്പിക്കുന്നു. ശ്വാസം എടുക്കുമ്പോൾ ആദ്യം ദീർഘമായിട്ട് എടുക്കുമ്പോൾ, എന്നിട്ട് സങ്കല്പിച്ച് പെട്ടെന്ന് തന്നെ അങ്ങ് വിടുക, എടുത്ത് പിടിക്കുകയൊന്നും വേണ്ട. ശ്വാസം വിടുന്നു. വിട്ടാൽ തന്നെയും പിന്നീട് ശ്രദ്ധ കണ്ണടച്ചുകൊണ്ട് ഈ നെറ്റിയുടെ രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള ആ ഒരു നെറ്റിക്കുള്ളിൽ ആ മഞ്ഞ പ്ര സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തിലായിരിക്കണം. സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം, മഞ്ഞയല്ല കേട്ടോ, സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തിൽ. സ്വർണ്ണം മഞ്ഞ നിറമാണേലും കുറച്ചുകൂടി ഒരു മഞ്ഞ ഉണ്ടായിരിക്കുമല്ലോ സ്വർണത്തിന്. ആ സ്വർണത്തിൻ്റെ മഞ്ഞ ആ നിറം ഇവിടെ സങ്കല്പിച്ച് നെറ്റിക്കുള്ളിൽ സങ്കല്പിച്ച് അപ്പം ശ്വാസം എടുക്കാൻ വിടുക ഒക്കെ സാധാരണ പോലെ ചെയ്തോളുക. അതിന് അത് അതിനൊന്നും ഒരു കുഴപ്പമില്ല. ശ്വാസം എടുക്കാൻ വിടുക, അതിൽ സാധാരണ പോലെ തന്നെ ചെയ്തോളുക. മനസ്സ് ഇവിടെ ശ്രദ്ധിച്ച് ഇതിന് നെറ്റിക്കുള്ളിൽ ശ്രദ്ധിച്ച് ആ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തെ ശ്രദ്ധിച്ച് കണ്ണടച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം മൂന്ന് തവണ ജപിച്ച് കാണാൻ പഠിക്കണം. ജപിച്ചിട്ട് ഈ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശത്തോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ നൽകണേ, ദിവസവും ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണേ ഈശ്വര നന്ദി എന്ന് പറയുക. അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു. എന്നിട്ട് നിങ്ങൾ കണ്ണ് തുറക്കുക. ഇത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് ഒരുപാട് സമയമൊന്നും എടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് ചെയ്യാം. പെട്ടെന്ന് ചെയ്താൽ മതി. എല്ലാം കൂടെ ഒരു ഒരു മിനിറ്റോ ഒക്കെ എടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്, അതിൽ കൂടുതൽ എടുക്കണ്ട. കൂടുതൽ സമയമെടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ലത്. ദിവസവും രാവിലെ അഞ്ചേ മുക്കാലിനും ആറരയ്ക്കും ഇടയ്ക്ക് ചെയ്യണം.
അതെന്താ അഞ്ചേ മുക്കാലും ആറരയ്ക്കും ഇടയ്ക്ക് പറഞ്ഞത്? എന്നാൽ പിന്നെ ഏഴ് മണി പറയാൻ വയ്യായിരുന്നു, എന്നാൽ പിന്നെ ആറേ മുക്കാൽ പറയാൻ വയ്യായിരുന്നു. എന്താണ് അഞ്ചേ മുക്കാലും ആറരയ്ക്കും ഇടയ്ക്കുള്ള സമയം രാവിലെ പറഞ്ഞത്? ഈ സമയത്താണ് ധനഞ്ജയൻ എന്ന വായു ധനഞ്ജയൻ എന്ന വായു ഉണർന്നു പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്ത് ചെയ്യുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലമുണ്ടാകുന്നത്. ഈ ധനഞ്ജയൻ എന്ന് പറഞ്ഞ വായുവിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. ഈ ധനഞ്ജയൻ എന്ന് പറഞ്ഞ വായു ദശവായുക്കളിൽ ഒന്നാണ്. ദശവായുക്കളിൽ ഒന്നാണ്. ഈ വായു വായു നമ്മുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗത്തു അടിഭാഗത്തു അടിഭാഗത്തിനും പിന്നെ പുക്കിൾക്കൊടിക്ക് മുകളിലുള്ള നട്ടെല്ലിലുള്ള ഭാഗത്തിനും ഇടയിലായിട്ട് കാണുന്ന വായുവാണ്. ഈ വായു എപ്പോഴും മുകളിലേക്ക് വരത്തില്ല. ഇത് രാവിലെ ഉദയത്തിന് ഉദയത്തിന് നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പുള്ള സമയത്താണ് കൂടുതൽ ഇതിൻ്റെ സഞ്ചാരം. അതുപോലെ തന്നെ ഒരു അഞ്ചേ മുക്കാലിനും ഒരു ആറരയ്ക്ക് ഇടയ്ക്കാണെങ്കിൽ നല്ല ഒരു സഞ്ചാരമാണ് ഇതിൻ്റെ. അതുപോലെ ഈ വായു ഒരു അഞ്ച് മണിക്കോ അല്ലെങ്കിൽ ഒരു അഞ്ച് അഞ്ച് മണിക്കും അഞ്ച് മണിക്കിടയിലുള്ള സമ അഞ്ച് തൊട്ട് ആറര വരെയുള്ള സമയമാണെങ്കിൽ നല്ലത് തന്നെയാണ്. ആ സമയത്ത് ഈ വായുവിൻ്റെ നല്ല സഞ്ചാരം ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ വായു ഈ വായു നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ദൈവികമായ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് കിട്ടും. നിങ്ങൾ ഞാനീ പറയുന്ന വിദ്യ നിങ്ങൾ ദിവസവും രാവിലെ ചെയ്തിട്ട് നിങ്ങൾ വെളിയിലിറങ്ങി നടക്കുമ്പോൾ അന്ന് വരെ നിങ്ങളെ പരിചയമില്ലാത്തവർ പോലും നിങ്ങളെ ചിരിച്ചു കാണിക്കും, നിങ്ങളോട് മിണ്ടാത്തവർ പോലും മിണ്ടും. നിങ്ങൾ ചെയ്ത് നോക്കിയോ. കാരണം ധനഞ്ജയൻ എന്ന് പറഞ്ഞ വായു ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ആ വ്യക്തിക്ക് വശ്യത ഉണ്ടാകും. ആ വ്യക്തിയിലേക്ക് സമൃദ്ധി, ഐശ്വര്യം, സമ്പത്ത് എല്ലാം വശ്യമായി തുടങ്ങും. കുബേരനും നിങ്ങളുടെ വഴിക്ക് വരും. വരാതെ പറ്റത്തില്ല. അത്ര വിദ്യയാണത്. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യണം, ചെയ്യേണ്ട രീതി ചെയ്യണം. അല്ലെങ്കിൽ ഒരു കാര്യമില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. മനസ്സിലായോ? ഏത് കാര്യവും ശരിയായിട്ട് ചെയ്യണം, ചെയ്യേണ്ട രീതി ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. അപ്പോഴാ ഫലം ഉണ്ടാകുന്നത്. നിത്യേന രാവിലെ ചെയ്യുക. മനസ്സിലായോ? ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. നല്ല കാര്യമാണ്, ഞാൻ ശരിയായിട്ട് പറഞ്ഞുള്ളത്. ഇത് പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ പറ്റുന്നവർ ചെയ്യുക, അത്രേ ഞാൻ പറയത്തുള്ളൂ. അപ്പം ഇത് വളരെ സമ്പത്തും ഐശ്വര്യവും നൽകുന്ന ഒരു അതീവ രഹസ്യമായ ഒരു വിദ്യയാണ് ഇത്. ഇതിൽ കൂടുതൽ വിശദമായിട്ട് ഇത് പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഏറ്റവും ലളിതമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയും പറയാൻ പോകുന്നത്, ഈ മക്കളെയൊക്കെ കാണാതെ പോയിട്ട് പലരും ഈ പല ചാനലുകളിലൊക്കെ വന്നിരുന്ന അമ്മമാരും അച്ഛന്മാരും ഒക്കെ കരയുന്ന കണ്ടിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ വലിയൊരു വിഷമമാണ്.
അപ്പം അതിനുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതായത് ഇത് പറഞ്ഞു കഴിഞ്ഞ് ശത്രുദോഷത്തിന് ശിവന് തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യാനുള്ള വിദ്യയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ കാണുവാണെങ്കിൽ മുഴുവൻ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇത് പറഞ്ഞുതരാം. മക്കളെ ഇതുപോലെയൊക്കെ കാണാതെ പോയിട്ട് തിരിച്ചു സാധിക്കുമെങ്കിൽ, തിരിച്ചു വരാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് നല്ല രീതിയിൽ തിരിച്ചു വരാൻ വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾ ഒരു ശനിയാഴ്ച ദിവസം കുളിച്ച് ഈറനോടെ വെള്ള വസ്ത്രം ഉടുത്ത് ഈറനോടെ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഏറ്റുമാനൂരപ്പനെ വിളിച്ചു മൂന്ന് കുടം എണ്ണ കെടാവിളക്കി ഒഴിച്ചേക്കാമെന്ന് പറയുക. മൂന്ന് കുടം എണ്ണ. കുടമെന്ന് പറഞ്ഞാൽ അവിടെ കുടമൊന്നുമല്ല വെച്ചിരിക്കുന്ന, പാത്രമാണ്. പക്ഷേ നമ്മൾ നേരുമ്പോൾ കുടമെന്നേ പറയാറുള്ളൂ. അതൊരു രഹസ്യവിദ്യയാണ്. മൂന്ന് കുടം എണ്ണ അവിടെ ഇരിക്കുന്ന പാത്രത്തിനകത്ത് ഒഴിച്ചാൽ മതി. നമ്മൾ പറയുമ്പം കുടമെന്നേ പറയാറുള്ളൂ. കെടാവിളക്കിൽ ഒഴിച്ചേക്കാമെന്ന് ഏറ്റുമാനൂരപ്പന് നേരുക. ഇതുപോലെ മക്കളെ പോയ ആളെ തിരിച്ചു കൊണ്ടുവരണം, ഞാൻ വന്നു കഴിയുമ്പം ചെയ്യാമെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് തല തോർത്തുക, വ വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. കുളിമുറിയിലോട്ട് കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറണം കേട്ടോ. ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ച് കയറണം. പ്രാർത്ഥിക്കുമ്പം പ്രത്യേകിച്ച് സാധാരണ പോലെ നിന്നാൽ മതി. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈറനോടെ വേണം, വെള്ള വസ്ത്രം ഉടുത്തോണ്ട്. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക, വലതുകാല് വെച്ച് ഇറങ്ങുക. നിങ്ങളിത് ശനിയാഴ്ച ചെയ്യുക. നിങ്ങൾ ക നല്ല ഭഗവാനെ ലയിച്ച് കരഞ്ഞ് അപേക്ഷിക്കുകയാണെങ്കിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഭഗവാൻ നിങ്ങൾക്കത് നടത്തിത്തരും. കാരണം ഭഗവാൻ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. എത്രയോ കടലിനക്കരെ ഇരിക്കുന്ന ഒരാൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം അവിടെ നിന്നുകൊണ്ട് നേർന്ന ആൾക്ക് ഭഗവാനെ സാധിച്ചു കൊടുത്തിട്ടുണ്ടെന്നറിയോ? അതായത് കാനഡയിൽ ഉള്ള അവർ കുറച്ചാൾ സിംഗപ്പൂർ ജോലി ചെയ്തതാണ്, പിന്നീട് കാനഡയിൽ പോയി. അപ്പോൾ അവർ എന്നോട് ഒരു സിംഗപ്പൂർ ഗവൺമെൻറ്റുമായിട്ട് അവർക്ക് എന്തോ കേസുണ്ടായിരുന്നു. അപ്പോൾ അത് എന്ത് ചെയ്തിട്ടും അത് ശരിയാകുന്നില്ല. ഈ നാട്ടിൽ വന്ന് ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്തു, പല രീതിയിലുള്ള പല ആളുകളെയൊക്കെ കണ്ടു എന്ന് അവർ പറയുന്നു. എനിക്ക് ഇപ്പോൾ അപ്പോൾ എന്നിട്ട് അവസാനം അവർ എന്നോട് ചോദിച്ചു, എന്നെങ്കിലും ഒരു പരിഹാരം പറഞ്ഞുതരാമോ? ഞാൻ പറഞ്ഞ് പരിഹാരം പറഞ്ഞുതരാം, പക്ഷെ അത് ഫലിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ വിളിക്കണം, വഴി ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചെയ്താൽ ഫലിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അങ്ങനെ ചെയ്തില്ലേ ഫലിക്കത്തുമില്ല. സത്യസന്ധമായിട്ടാണ് ഞാൻ പറഞ്ഞു. ഇപ്പോഴും ഞാനങ്ങനെ പറയത്തുള്ളൂ, കാരണം ഞാനൊരു ശിവയോഗിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു ശരി ഏതായാലും പറഞ്ഞുതരാൻ പറഞ്ഞു. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഈ കാര്യം, ഗുരുവായൂരപ്പനും ക്ഷമിക്കണം, ഏറ്റുമാനൂരപ്പൻ്റെ ഈ കാര്യം പറഞ്ഞു കൊടുത്തത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ കേസ് അവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇപ്പോഴും എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട് അവരുടെ ആ കാര്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ. കടലിനക്കരെ, എത്രയോ കടലിനക്കരെ ഭഗവാനെ സാധിച്ചു കൊടുത്തു. അതുപോലെ നിങ്ങളുടെ മക്കളെ തിരിച്ചു കൊണ്ടുവരാനും എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഭഗവാന് സാധിക്കും. ഒരച്ഛന്മാരും ഒരമ്മമാരും ഈ പേരിൽ കരയരുത്. നമുക്കത് വലിയ സങ്കടം തോന്നിയൊരു കാര്യമാണ്. പിന്നെ ഇവരിതൊക്കെ ചെന്ന് ഓരോരുത്തരോട് ചോദിക്കുന്നത് ശരിക്കും പരിഹാരം കയ്യിലില്ലാത്തവരുടെ കയ്യിലാണ് ഇത് ഇവരെല്ലാം ചെന്ന് ചോദിക്കുന്നത്.
എൻ്റെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയാം ഇതുപോലുള്ള കാര്യങ്ങൾ എനിക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാൻ സന്തോഷമുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും അത് ശരിയായ ആളുകളോട് ചോദിക്കാറില്ല. എന്തെങ്കിലും ആട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യാനാണ് പറഞ്ഞത്. നിങ്ങളുടെ അറിവിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീഡിയോ ഈ ആവശ്യമുള്ളവർ കണ്ടെന്നിരിക്കത്തില്ല. കാരണം കണ്ടാൽ നന്നായി പോകും. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ ഇത് അത്ര ഇപ്പം ഈ കാര്യം ആവശ്യമുള്ളവരപ്പോൾ ഈ വീഡിയോ കാണണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവരെ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ആരെങ്കിലും കുട്ടികൾ തിരിച്ച് ആരെങ്കിലും ഇതുപോലെ വീട് വിട്ട് പോയവർ തിരിച്ചു വരുന്നെങ്കിൽ വരട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്താൽ നല്ലതാണ്. ഏറ്റുമാനൂരപ്പന് പ്രദോഷ പൂജ നേരുക. ഇതുപോലെ തന്നെ അത് വേറൊരു ശനിയാഴ്ച നേരുക. കാര്യം നടന്നു കഴിയുമ്പോൾ നടത്തുക, അതും നല്ലതാണ് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങളാണ്. പ്രദോഷ പൂജ അത് നേരുക. വേറൊരു ശനിയാഴ്ച ഇതുപോലെ വെള്ള വസ്ത്രം കൊടുത്ത് കുളിച്ചീറനോടെ നേരുക. നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പോൾ പോയി ചെയ്യുക ഒരു ശനിയാഴ്ച. മനസ്സിലായല്ലോ? കടാവിളക്ക് എണ്ണ ഒഴിക്കുന്നത് നിങ്ങളുടെ കാര്യം നടന്നു കഴിഞ്ഞ് ഒരു ശനിയാഴ്ച പോയി ചെയ്താൽ മതി. നേരുന്നതും ശനിയാഴ്ചയാണ്, ചെയ്യുന്നതും ശനിയാഴ്ചയാണ്. ഈ രണ്ട് കാര്യങ്ങൾ കേട്ടോ. രണ്ട് കാര്യങ്ങളുടെ ഒരു ദിവസം നേരരുത്. ഒരു ശനിയാഴ്ച കടാവിളക്കിൽ എണ്ണ നേരുക, മൂന്ന് കുടം. അടുത്ത ശനിയാഴ്ച പ്രദോഷ പൂജ നേരുക. മനസ്സിലായല്ലോ? വെള്ളവസ്ത്രം ഉടുത്തോണ്ട് ഈറനോടെ വേണം നേരാൻ. കുളിമുറിയിലേക്ക് കയറുമ്പോൾ ഇടതുകാലം വെച്ച് കയറണം. നേരുമ്പം ഇടതുകാലം വലതുകാലം മുന്നോട്ട് വെക്കുക, അങ്ങനെയൊന്നും വേണ്ട. സാധാരണ പോലെ നിൽക്കുക. ഇറങ്ങുമ്പോൾ വലതുകാലം വെച്ച് ഇറങ്ങണം. അതുകൂടെ ശ്രദ്ധിച്ചോളുക. ഫലിക്കാൻ വേണ്ടിയായി പറയുന്നു കേട്ടോ. ഇനിയും പറയാൻ പോകുന്ന കാര്യം, ഈ നിയമപരമായിട്ട് ഏത് തടസ്സങ്ങൾ, നിങ്ങളുടെ പേപ്പറുകൾ, ഡോക്യുമെൻറ്റുകൾ ഒക്കെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നിങ്ങൾക്കൊരു പ്രമോഷന് തടസ്സമുണ്ട്, അല്ലെ കേസുണ്ട്, ഇതിനൊക്കെ ഗുരുവായൂരപ്പന്, ക്ഷമിക്കണം, ഏറ്റുമാനൂരപ്പന് ഒരു കുടം എണ്ണ ശനിയാഴ്ച കുളിച്ചീറനോടെ വെള്ളവസ്ത്രം കൊടുത്തുകൊണ്ട് നേർന്നാൽ മതി. കാര്യം നടന്നു കഴിയുമ്പോൾ പോയി ഒരു ശനിയാഴ്ച ചെയ്യുക. ഒരു കുടം എണ്ണ കെടാവിളക്ക് നേരുക. മനസ്സിലായല്ലോ? വിശ്വാസത്തോടെ ചെയ്ത ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും പ്രയോജനം ചെയ്യാൻ വേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. അത് അത്ഭുതകരമായ കാര്യമാണ്. ഈ ശത്രുദോഷം മാറാൻ വേണ്ടി, സമയദോഷം, ശക്തമായ സമയദോഷം മാറണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? വൈകുന്നപാട് തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമ ശിവായ ജപിക്കുക, ഓം നമ ശിവായ ജപിക്കുക, ഭഗവാനെ ലയിച്ചു ജപിക്കുക. അത് വൈകിട്ട് ചെയ്യുക. രാവിലെ ഇതുപോലെ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമ ശിവായ ഒരു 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 മിനിറ്റോ അര മിനിറ്റോ ജപിച്ചാൽ മതി. തെക്കോ രാവിലെ ഇതുപോലെ വൈകിട്ട് ഓം നമ ശിവായ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കുക. ഇത് നിങ്ങൾ ജപിക്കുന്നത് ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് മുറിയുണ്ടെങ്കിൽ ആ മുറിയിൽ നിന്ന് ആരും കാണാതെ ജപിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. സൗകര്യം പോലെ ചെയ്യുക. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം കഴിവതും മറ്റുള്ളവർ കാണാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ എങ്കിലും മറ്റുള്ളവർ കണ്ടു ചിലപ്പോൾ എന്തിനാണ് തെക്കോട്ട് തിരിഞ്ഞ് ജപിക്കുന്നതൊരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പിന്നെയും ചെയ്യണമെന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു റൂം അടച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. രാവിലെ ഇത് ചെയ്യുക.
നിങ്ങളുടെ രാവിലെ ഇത് ചെയ്യുവാണെങ്കിൽ ഇത് ഭസ്മം കയ്യിൽ പിടിച്ച് ജപിച്ചിട്ട് ഭസ്മം തൊടണം. ഓം നമഃ ശിവായ ജപിച്ച് തെക്കോട്ട് തിരിഞ്ഞ് ഭസ്മം കയ്യിൽ പിടിച്ച് തെക്കോട്ട് തിരിഞ്ഞെന്ന് ജപിക്കണം. എന്നിട്ട് ആ ഭസ്മം നിങ്ങൾ തൊടണം. അങ്ങനെ ചെയ്യണം രാവിലെ. വൈകിട്ട് ഭസ്മം ഒന്നും വേണ്ട, വൈകിട്ട് തെക്കോട്ട് തിരിഞ്ഞ് ജപിച്ചാൽ മതി. ഏത് ശത്രുദോഷങ്ങളും ഭഗവാൻ മാറ്റിത്തരും. ഓം നമഃ ശിവായയുടെ ശക്തി ശരിക്കും പലർക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് അതിനപ്പുറത്തൊരു മന്ത്രമില്ല. അറിയാവുന്നവർക്കറിയാം. നമ്മളെപ്പോഴും പല കാര്യങ്ങളുടെ പുറകെ ഇങ്ങനെ ഓടും. പക്ഷെ ഓം നമഃ ശിവായക്ക് ഭയങ്കര ശക്തിയാണ്. അത് അറിയാവുന്നവർക്കറിയാം. അതായത് ഈ വരാഹിയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വരാഹിയുടെയോ പ്രത്യങ്കരിയുടെയോ ഒക്കെ ആയിക്കോട്ടെ, ഈ മന്ത്രങ്ങളിലൊക്കെ അല്ലെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ പിഴ വന്നു കഴിഞ്ഞാൽ, തെറ്റുകൾ വന്നു കഴിഞ്ഞാലും അതെല്ലാം ബാലൻസ് ചെയ്യാൻ അവസാനം ഓം നമഃ ശിവായ ജപിക്കണം. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത്ര ശക്തിയാണ് ഓം നമഃ ശിവായക്കെന്ന്. അതേക്കുറിച്ച് പറയാൻ ഞാനും ആളല്ല, അത്രയ്ക്ക് ശക്തിയാണ് ഓം നമഃ ശിവായക്ക്. അതിനകത്ത് സർവ്വലോകങ്ങളുമുണ്ട്, സർവ്വ പ്രപഞ്ചങ്ങളും പ്രപഞ്ചങ്ങളുമുണ്ട്, സർവ്വദേവതകളുമുണ്ട്, മുപ്പത്തി മുക്കോടി ഈശ്വരന്മാരുടെ അനുഗ്രഹം അതിൻ്റെ അകത്തുണ്ട്. അതിനകത്തെല്ലാം ഉണ്ട് ഓം നമഃ ശിവായക്കകത്ത്. ശിവവാക്യർ എന്ന് പറഞ്ഞ സിദ്ധൻ ഓം നമഃ ശിവായെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഈ പ്രപഞ്ചം മുഴുവനുണ്ട്, അതിനില്ലാത്ത ഒന്നുമില്ല. ഓം നമഃ ശിവായക്കകത്തെല്ലാം ഉണ്ട്. മഹാശിവസിദ്ധനായ ശിവവാക്യർ അതേക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇത് ചെയ്യുക. ഈ കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്ന് എനിക്ക് വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു. അവരുടെ കടയിൽ കച്ചവടമൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞ ചില മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞ് നല്ല ഒട്ടും കച്ചവടമില്ലാത്തടത്ത് ഒരുമാതിരി നല്ല കച്ചവടം വന്നു എന്ന് അവരത് വളരെ ഒരു വികാ വളരെ ഒരു കരഞ്ഞുകൊണ്ടാണത് പറയുന്നത്. അപ്പോൾ എനിക്കത് വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ അത് എല്ലാവർക്കും പ്രയോജനം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കും അത് പറഞ്ഞുതരാം. കടകളൊക്കെ ഉള്ളവർ പലരും കാണും, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് സ്ഥാപനങ്ങളുള്ളവരുണ്ട്. അപ്പം ആ മന്ത്രം ഇതാണ്: ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ എന്ന് ഒരു തവണ ജപിക്കുക വാഗുണ്ട്. പിന്നെ ഓം ഇല്ലാതെ ജപിക്കുക. ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ, അത് ഒരു ഒരു മിനിറ്റ് ജപിക്കുക, അല്ലെ ഒരു മൂന്ന് തവണ ജപിക്കുക. ഓം ചേർത്ത് ഒരു തവണ ജപിക്കുക, ഓം ഇല്ലാതെ ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണയോ ജപിക്കുക. അതിനുശേഷം ഗോവിന്ദ ഗോവിന്ദ എന്ന് ജപിക്കുക. എവിടുന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കച്ചവടം വരും. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്കും ഒക്കെ നമുക്ക് കേൾക്കാൻ ശബ്ദത്തെ ആവർത്തിക്കുക, പൈസ വരും.
ഇത് ജപിച്ച് വെള്ളം തളിക്കുന്നത് നല്ലതാണ്. ഇത് രണ്ടും ജപിച്ചു. പിന്നെ ഇത് നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും നിങ്ങൾക്ക് രാവിലെ കച്ചവടം തുടങ്ങുന്നതിന് മുമ്പും കച്ചവടം അവസാനിക്കുമ്പോഴും ഒക്കെ നിങ്ങൾക്കൊരു കർപ്പൂരം തൊട്ട് ജപിക്കാം. അല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജപിക്കാം. നല്ല രീതിയിൽ അവിടെ കച്ചവടം വരും കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി വലിയ ദുരിതങ്ങൾ പെട്ടെന്ന് മാറാനുള്ള ഒരു ഒരു ചെറിയ വിദ്യ പറഞ്ഞുതരാം. ചെറിയ വിദ്യയല്ല, വലിയ വിദ്യയാണ്. പക്ഷേ സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ശനിയാഴ്ച കേട്ടോണം, വലിയ ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, ഭയങ്കര പ്രശ്നങ്ങൾ, ഒരു ഭയങ്കര ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഒരു വ്യക്തി ഇപ്പം മദ്യപാനം, ലഹരി, വഴക്ക്, കേസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ആ വ്യക്തി നന്നാകാനും ആ വ്യക്തിക്ക് ഉയർച്ച ഉണ്ടാകാനും എല്ലാ കലഹങ്ങളും മാറുവാനും വീട്ടിൽ സമാധാനം ഉണ്ടാകാനും സമ്പത്തുണ്ടാകാനും ഐശ്വര്യമുണ്ടാകാനും ശനിയാഴ്ച ശിവന് കരിക്കഭിഷേകം രാവിലെ തലേദിവസം കരിക്ക് കൊടുത്ത് ഏർപ്പാട് ചെയ്യണം. കരിക്കഭിഷേകം. മൃത്യുഞ്ജയാർച്ചന കൂവളത്തില കൊണ്ട് ചെയ്യണം. ജലധാര, പിൻവിളക്ക്, ഇത് ശനിയാഴ്ച ചെയ്തു. ഒരു തവണ ചെയ്താൽ ഫലമുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല, അത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ ഇത് ആവർത്തിക്കുക സാധിക്കുന്ന പോലെ. ചിലപ്പോൾ ഒരു തവണ ചെയ്യുന്നവർക്ക് ഫലമുണ്ടാകും, അത് ഞാനല്ല, ഭഗവാനാണ് തീരുമാനിക്കുന്നത്. ചിലപ്പം ചിലർക്ക് ആവർത്തിക്കേണ്ടി വരും, ആവശ്യം പോലെ ചെയ്യുക. കാരണം ഞാനൊന്നിനും ഭഗ ഞാനിപ്പം പറയത്തില്ല, ഓരോ വ്യക്തിയോടും ഞാൻ പറയത്തില്ല ഇപ്പം ഏഴ് വെള്ളിയാഴ്ച ചെയ്യുക അല്ലെ ഏഴ് ശനിയാഴ്ച ചെയ്യുക എന്ന് ഞാൻ പറയത്തില്ല. കാരണം ഞാൻ ആ ഭഗവാനിൽ പലപ്പോഴും ലയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കതുകൊണ്ട് എനിക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ജ്ഞാനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പാടില്ല. കാരണം ഇപ്പോൾ ഒരു വ്യക്തിയെ ഭഗവാൻ അനുഗ്രഹിക്കുന്നത് ശിവനോ ഭദ്രകാളിയോ ആരും ആയിക്കോട്ടെ, ആ വ്യക്തി ആഗ്രഹിക്കുമ്പോഴല്ല, അവരുടെ കർമ്മം പാപങ്ങൾ തീരുന്ന, അവരുടെ കർമ്മങ്ങൾ തീരുന്ന അനുസരിച്ചാണ്. അത് ചിലപ്പം ചിലർക്ക് പെട്ടെന്ന് ഭഗവാൻ അവരുടെ കർമാസ് തീരുന്നതനുസരിച്ച് അനുഗ്രഹിക്കും, ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ഭഗവാൻ ഒരു കണക്കിട്ട് കൊടുക്കാൻ ഞാൻ ആളല്ല, ഞാൻ പറയുന്ന കണക്കിൽ ചെയ്യാനിരിക്കുന്ന ഒരാളല്ല ദേവത. അങ്ങനെയാണ് പിന്നെ ഞാനാരാ? ഒരിക്കലും അല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു കണക്കിട്ട് കൊടുക്കാറില്ല. അത് നമ്മൾ ഭഗവാന് വിട്ടുകൊടുക്കുക, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, പിന്നെ പ്രയത്നിക്കുക. അങ്ങനെ ചെയ്തവർക്കെല്ലാം ഫലമായിട്ടുണ്ടാകും. ഇപ്പോൾ ഒരാളോട് പറയും ഏഴ് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഏഴ് ശനിയാഴ്ച പോയി ചെയ്യാൻ പറയുക. ചിലപ്പോൾ ഇവൻ്റെ കർമ്മം കർമ്മങ്ങൾ കർമ്മദോഷം കാണും. അപ്പോൾ ഏഴ് ശനിയാഴ്ച ചെയ്താലും ചിലപ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ കഴിയണമായിരിക്കും. ചിലപ്പോൾ എട്ടാമത്തെ ശനിയാഴ്ച അല്ലെങ്കിൽ ഒമ്പതാമത്തെ ശനിയാഴ്ച ആയിരിക്കും ഇവൻ്റെ സമയം വരുന്നത്. ആ സമയത്ത് ഇവനെ അമ്പലത്തിൽ കാണത്തുമില്ല. ഞാൻ വിചാരിക്കട്ടെ ഏഴ് ശനിയാഴ്ച എന്നല്ലേ പറഞ്ഞത്, പിന്നെ അതുപോലെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾ നമ്മൾ നമുക്കിത് പിടിച്ചു മേടിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് അങ്ങോട്ട് സമർപ്പിക്കുക എന്നുള്ളൊരു ഇതേ നമ്മുടെ കയ്യിലുള്ളൂ. അവിടെ സമർപ്പിക്കുമ്പോൾ ആവർത്തിച്ച് ചെയ്യുക, അപ്പം സാധിക്കുന്ന പോലെ ആവർത്തിക്കുക.
അപ്പോഴാണ് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. പറ്റുന്ന പോലെ ആവർത്തിച്ചാൽ മതി. അത് ഒരു തവണയെങ്കിലും ചെയ്യുക, പിന്നീട് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഈശ്വരൻ ഒരിക്കലും കണക്കിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനൊരു പേപ്പർ എഴുതി കൊടുക്കുക, ഒരു പതിനെട്ട് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ ഉടനെ അവിടെ കേട്ട് പതിനെട്ട് വെള്ളിയാഴ്ച അത് അനുസരിക്കാതിരിക്കുന്ന ആളാണോ ഈശ്വരൻ? അങ്ങനെയാണ് നല്ല കാര്യമാണല്ലോ. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ എല്ലാം പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. ഞാനാരുമല്ല, ഞാനൊന്നുമല്ല. ഈ ഞാനെന്ന കണക്കിട്ട് കൊടുക്കാൻ പറ്റുമോ? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അപ്പുറത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ സാധിക്കുന്ന പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവർത്തിക്കുക. അതാണ് അതിൻ്റെ അപേക്ഷിക്കുക, ആവർത്തിക്കുക, വിശ്വസിക്കുക. ബാക്കി അവിടുന്നാണ് തീരുമാനിക്കുന്നത്. നമ്മൾക്കതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മൾക്ക് അപേക്ഷിക്കുക, ആവർത്തിക്കുക, ഭഗവാനിൽ സമർപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. സമയം തീരുമാനിക്കുന്ന ഭഗവാനാണ് എപ്പോൾ ഇവന് അനുഗ്രഹം കൊടുക്കണമെന്നുള്ളത്. ചിലർക്ക് പെട്ടെന്ന് കൊടുക്കും, അത് ചിലപ്പോൾ ഭക്തൻ്റെ മനസ്സായിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അല്ലാതെ ഭഗവാന് ഒരു കണക്കിൽ കണക്കൊന്നിട്ട് കൊടുക്കുന്ന രീതി എനിക്കില്ല. കാരണം ഞാൻ ആ ചെറുപ്പം ആ ഒരു ആ ശൈവ രീതി ജീവിക്കുന്ന ഒരാളാണ്. ഭഗവാൻ തരുന്ന ജ്ഞാനമാണ് ഞാൻ പറഞ്ഞു തരുന്നത്, സത്യസന്ധമായ കാര്യമാണ്. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവ ശിവ.